മുതലാളി ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം കോപത്തിലാണ് മറുനാടിനെ ഇല്ലാതാക്കിയു എന്ന വാശിയിലാണ് അദ്ദേഹം ഒരു അദ്ദേഹത്തിന്റെ ആരാധകരെ അറിയിക്കുന്നു ഇതിനെല്ലാം എഫ്ഐആർ രജിസ്റ്റർ അദ്ദേഹത്തിന് ഉടനെ തന്നെ അറസ്റ്റ് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് പ്രിയപ്പെട്ട ഡോക്ടർ കണ്ട് ഏത് പോലീസ് സ്റ്റേഷനിലാണ് എഫ്ഐആർ ഇട്ടിരിക്കുന്നത് എന്താണ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കാനുള്ള വകുപ്പ് എന്നൊന്ന് പറഞ്ഞു തന്ന ഉപകാരമായിരുന്നു ഞാൻ അറിഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് ചോദിക്കുന്നതാണ് എൻ്റെ ഡോക്ടർക്ക് ഇതുപോലെ ഒരുപാട് എഫ്ഐആറുകൾ ഒരുപാട് അറസ്റ്റ് ഭീഷണികൾ നേരിട്ടാണ് ഞങ്ങൾ സത്യം പറഞ്ഞ് ഇവിടെ വരെ എത്തിയത് സത്യം പറഞ്ഞതിന്റെ പേരിൽ അറസ്റ്റിലായി ജയിലിലായാൽ പോലും അത് അഭിമാനമായി കരുതുന്ന ആളാണ് നിങ്ങൾ വെറുതെ പറ്റിക്കപ്പെട്ട പാവപ്പെട്ട മനുഷ്യനെ പറ്റിക്കാൻ വേണ്ടി ഇനിയും ഇങ്ങനെ നുണ പറയരുത് ഏത് വകുപ്പിലാണ് നിങ്ങൾക്കെതിരെ വാർത്ത എഴുതിയാൽ എഫ്ഐആർ ഇട്ട് പോലീസ് കേസെടുക്കുന്നതും അറസ്റ്റ് ചെയ്യുന്നതും അതൊന്നു പറഞ്ഞു തരൂ ഇത് വകുപ്പ് വേണ്ടേ നിങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞ വാർത്തകൾ ശരിയല്ലെന്ന് കരുതുക എങ്കിൽ പോലും നിങ്ങളുടെ മുമ്പിലുള്ള വഴി മാനനഷ്ടത്തിന് കേസ് കൊടുക്കുക എന്നതാണ് ഞാൻ വന്ന് ജാമ്യം എടുക്കേണ്ട ഒരു ക്രിമിനൽ കേസാണെങ്കിൽ ഞാൻ കുറ്റകൃത്യം ചെയ്തു എന്ന് തെളിഞ്ഞാൽ ശിക്ഷിക്കുകയും ചെയ്യും അല്ലാതെ നിങ്ങൾ പരാതി കൊടുത്താൽ ഉടനെ എഫ്ഐആർ ഐ ഇട്ടിട്ട് അറസ്റ്റ് ചെയ്യാൻ മാത്രം ഇത് സൗദി അറേബ്യ അല്ല സാർ ഇത് ഇറാൻ അല്ല സാർ ഇത് പാകിസ്ഥാൻ അല്ല സാർ ഇത് ഭാരതമാണ് ഇന്ത്യയാണ് ഇവിടെ പത്തൊൻപത് ഒന്ന് പറയുന്ന ഒരു ആർട്ടിക്കളോട് അനുഛേദമുണ്ട് അതനുസരിച്ച് ഉത്തമ ബോധ്യമുള്ള തെളിവുള്ള കാര്യം പറയാം അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത് ചെയ്യുന്നത് സമൂഹത്തിന് വേണ്ടിയാണ് അതുകൊണ്ട് അങ്ങ് ഇങ്ങനെ നിലവിളിച്ചിട്ട് കാര്യമില്ല എനിക്ക് അങ്ങയോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട് അതിന്റെ കാരണം പണം തട്ടാൻ വേണ്ടി മറനാടൻ ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞതുകൊണ്ടാണ് അദ്ദേഹം കള്ളപ്രചരണം നടത്തിക്കൊണ്ട് എല്ലാ ബിസിനസ്സുകാരെയും അടച്ചാക്ഷേപിച്ചുകൊണ്ട് എന്താ പണം പണം തട്ടാനുള്ള ഒരു പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് അതിനി കൂടുതൽ നാൾ ഞാൻ ഈ അവസരത്തിൽ ഞാൻ ഡോക്ടർക്കായി വെല്ലുവിളിക്കുകയാണ് താങ്കളെ ഞാൻ പണം തട്ടാൻ ശ്രമിച്ചെങ്കിൽ താങ്കളെ ഏതെങ്കിലും തരത്തിൽ ഞാൻ ബന്ധപ്പെടണം താങ്കളോട് ഞാൻ പണം ചോദിച്ചിരിക്കണം ഒന്നുകിൽ ഞാൻ ഫോണിൽ ചോദിച്ചിരിക്കണം അല്ലെങ്കിൽ വാട്സാപ്പിൽ ചോദിച്ചിരിക്കണം അല്ലെങ്കിൽ ഇമെയിലിൽ ചോദിച്ചിരിക്കണം അല്ലെങ്കിൽ ഞാൻ നേരിട്ട് താങ്കളോട് ചോദിച്ചിരിക്കണം അതിന്റെ ഒരു തെളിവ് താങ്കൾ പുറത്തുവിടും അല്ലാതെ രണ്ട് ദിശയിൽ ഇരുന്നു കൊണ്ട് ടെലിപ്പതി വഴി പണം ചോദിക്കാൻ കഴിയില്ലോ ആ രേഖ രേഖപ്പുറത്തുവിടും അതിലേൻ്റെ മര്യാദ ഇനി അത് പോട്ടെ ഏതെങ്കിലും ഒരാളോട് ഞാനോ മറനാടനുമായി ബന്ധപ്പെട്ട ആരെങ്കിലുമോ പണം ചോദിക്കുകയോ പണം നൽകിയാൽ വാർത്ത കൊടുക്കാമെന്ന് പറയുകയോ പണം വാങ്ങുകയോ പണം വാങ്ങാത്തതിൻ്റെ പേരിൽ മോശമായി വാർത്ത കൊടുക്കുകയോ ചെയ്തു എന്നതിൻ്റെ ഒരു തെളിവ് പുറത്തുവിടാൻ കഴിയുമോ ഞാൻ അങ്ങയോട് ചോദിക്കുകയാണ് വിട്ടാൽ അങ്ങ് പറയുന്നതൊക്കെ അങ്ങയുടെ തട്ടിപ്പ് പ്രസ്ഥാനം നല്ല പ്രസ്ഥാനമാണെന്ന് വേണമെങ്കിലും പറയാം ഞാൻ ആത്മാർത്ഥമായി പറയുകയാണ് കഴിഞ്ഞ കുറേ കാലമായി പലരും കിണഞ്ഞ് ശ്രമിക്കുന്നതാണ് മറനാടന് അതിന് കിട്ടില്ല ദയവായി മനസ്സിലാക്കുക മറന്നാടൻ പണത്തിന് വേണ്ടി അല്ലേ പണിയെടുക്കുന്നത് സത്യം ജനമറിയാൻ വേണ്ടി പണിയെടുക്കുന്നതാണ് അങ്ങ് ഒരുപാട് വിശദീകരണങ്ങൾ നൽകുന്നത് കണ്ടു അള്ളാഹുവിൻ്റെ നാമം ഉപയോഗിക്കുന്നതിൽ ഒരു തെറ്റുമല്ലെന്ന് എങ്ങനെ ഇങ്ങനെ പറയാൻ കഴിയുന്നുണ്ട് അള്ളാഹു സ്വർണ്ണ കച്ചവടം നടത്താൻ പറഞ്ഞിട്ടുണ്ടോ അള്ളാഹു തട്ടിപ്പ് നടത്താൻ പറഞ്ഞിട്ടുണ്ടോ അള്ളാഹുവിൻ്റെ എല്ലാ നാമങ്ങളും സ്വർണ്ണ കച്ചവടത്തിൽ ഇട്ടുകൊണ്ട് അള്ളാഹുവിനെ മഹത്വപ്പെടുത്താൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഞാൻ കേട്ടിട്ടില്ല അങ്ങ് അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊൻപത് നാമങ്ങളെ ദുരുപയോഗിക്കുകയാണ് എന്ന് ഇസ്ലാമിക പണ്ഡിതന്മാർ വരെ പറയുന്നു ഒരു പള്ളിക്കത്തിയിട്ട് അയാളുടെ മകളെ കെട്ടിക്കുന്നതിന് വേണ്ടി നീക്കി വെച്ചിരുന്ന പണം താങ്കളെ വിശ്വസിച്ചു കൊണ്ട് തന്നിട്ട് അത് പറ്റിക്കപ്പെട്ടപ്പോൾ അയാൾ സങ്കടത്തോടെ പറഞ്ഞത് കേട്ടതല്ലേ ഒരിക്കൽ കൂടി കേട്ടോളൂ മകളുടെ വിവാഹത്തിന് വേണ്ടിയിട്ട് പതിനഞ്ചര പവന്റെ സ്വർണത്തിന് വേണ്ടി ഇവിടെ ഞാൻ ഞാൻ ഒരു വർഷം മുമ്പ് ബുക്ക് ചെയ്തിട്ടാണ് പണിക്കൂര് പണിക്കിഴിവ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടും ബിസിനസ് ലാഭം തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബോധിപ്പിച്ചുകൊണ്ടാണ് ഇവിടെ ഞാൻ എന്നെ ഇവിടെ എൻ്റെ മകളുടെ സ്വർണം ഇവിടെ നിഷേധിക്കാൻ കാരണമായത് പക്ഷെ മകളുടെ വിവാഹ സംബന്ധമായ ആവശ്യങ്ങൾക്ക് വേണ്ടി വന്നിട്ട് ഇതുവരെയും സ്വർണ്ണമില്ല എന്ന് ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞതാണ് ഇതുവരെയും കിട്ടാതെ ഞാൻ വിഷമാവസ്ഥയിൽ കഴിയുകയാണ് അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എനിക്ക് എൻ്റെ സ്വർണം എനിക്ക് കിട്ടി എന്ന് കിട്ടിയേ മതിയാവും പറയുന്നത് കട കട അടച്ചിട്ട് ഈ നമ്മളെ കല്യാണത്തിന്റെ കാര്യം അതാണ് പ്രയാസകരമായി വരുന്നത് അതുകൊണ്ട് പരിഹാരം ഇതിനു വേണ്ടിയാണോ നിങ്ങൾ നാമം തെറ്റാണ് മിസ്റ്റർ നിങ്ങൾ കാണിക്കുന്നത് തെറ്റാണ് നിങ്ങൾക്ക് തട്ടിപ്പ് നടത്താം പക്ഷേ അള്ളാഹുവിന്റെ നാം ഉപയോഗിക്കരുത് അങ്ങേറ്റത്തെ പാപമാണ് എന്നിട്ട് താങ്കളുടെ ജീവനക്കാർ പേടിച്ചോടി കാരണം അവിടെ സ്വർണവുമില്ല പണം കൊടുക്കാൻ വഴിയുമില്ല അവരെ അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഭയപ്പെടുത്തുന്നു വന്നില്ലെങ്കിൽ അസ്സാം അൽ ഷക്കൂറിലെ എന്റെ ബഹുമാനപ്പെട്ട എന്റെ സ്നേഹിതന്മാർക്ക് നമ്മൾ ഇന്ന് ഒരു വിപണന യുദ്ധത്തിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഈ സാഹചര്യത്തില് നമ്മൾ അക്കൗണ്ട് അൺഫ്രീസ് ചെയ്തിട്ടുണ്ട് ഇന്ന് തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത് ശതമാനം ഇങ്ങനെ അൺഫ്രീസ് ആവും അതായത് അക്കൗണ്ട് തുറക്കപ്പെടും ആദ്യം അവർ നിർദ്ദേശിക്കുന്ന ടാക്സുകൾ നമ്മൾ അടയ്ക്കേണ്ടി വരും അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അത് കാണിച്ചു കഴിഞ്ഞു ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് ആയിട്ടും നമുക്ക് കസ്റ്റമേഴ്സിൻ്റെതും എല്ലാം ചെയ്യാൻ പറ്റും അപ്പം നമ്മുടെ സ്റ്റാഫുകൾ അള്ളാഹുവിന്റെ പരിശുദ്ധമായ നാമങ്ങളായാൽ ഷക്കൂർ അൽ നൂർ അൽ മുക്തലുള്ള സ്റ്റാഫുകൾ അൽ റസാഖ് അൽ ഫൽ അലീ അൽ ജലീൽ ഇത്രയും സ്റ്റാഫുകൾ എത്രയും പെട്ടെന്ന് സ്ഥാപനങ്ങൾ വന്ന് തുറന്ന് അള്ളാഹുവിന്റെ ഇസ്തത്തിനെ കാക്കണം അല്ലെങ്കിൽ നിങ്ങൾ നശിച്ചവരുടെ കൂട്ടത്തിൽ കണക്കാക്കപ്പെടും അള്ളാഹുന്റെ നാമങ്ങൾക്ക് പോറലേക്കുന്ന രീതിയിൽ നിങ്ങൾ ജീവിച്ചിട്ട് ഒരു കാര്യമില്ല അത് നിങ്ങൾ മനസ്സിലാക്കണം യദീന്റെ പേരിൽ ഒരു ആഹ്വാനമാണ് കടയിൽ വന്ന് നിങ്ങൾ നിങ്ങളാളുകൾ ഒന്നും ചെയ്യയില്ല അവർക്കുള്ള വിഭ്രാന്തി നിങ്ങൾ തീർത്തു കൊടുക്കണം ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട് ഞാൻ അതിന് പരിശ്രമിച്ചിരിക്കുകയാണ് അള്ളാഹു വിജയം തന്നിട്ടുണ്ട് നമ്മൾ പേയ്മെന്റുകൾ കൊടുക്കും എല്ലാ കാര്യങ്ങളും മുന്നേറും പക്ഷേ നിങ്ങൾ വീരുക്കളെ പോലെ യുദ്ധഭൂമിന്ന് ഒളിച്ചു കൊടരുത് വൻപാവങ്ങൾ പെട്ട പാവങ്ങളിൽ നിങ്ങൾ ഗണിക്കപ്പെടും എന്തൊരു മോശമാണ് അള്ളാഹുവിന്റെ പേരിൽ താങ്കൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് പറയുന്ന അങ്ങേറ്റത്തെ മതനിന്ദയാണ് ദൈവനിന്ദയാണ് യഥാർത്ഥ മുസ്ലിം വിശ്വാസികൾ ഈ ഇയാൾ അള്ളാഹുവിന്റെ നാമം ദുരുപയോഗിക്കുന്നതിന് പേര് ഇയാൾ ഇപ്പോൾ ചാകത്തെറണം ഇയാൾക്കെതിരെ കേസ് കൊടുക്കും ഇതാണ് ചെയ്യേണ്ടത് എന്നിട്ട് ഇങ്ങനെ മോങ്ങരുത് എനിക്ക് താങ്കളോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട് താങ്കൾ പറയുന്നു താങ്കളോട് സത്യസന്ധമായ ബിസിനസ്സാണെന്ന് അതായത് താങ്കൾ കൃത്യമായി വെഡ്ഡിംഗ് പാർട്ടി ഓർഡർ എടുക്കുന്നു അവർക്ക് സ്വർണം ഉണ്ടാക്കി കൊടുക്കുന്നു താങ്കൾ സ്വർണം കുഴിച്ചെടുക്കുന്നതാണോ ആണെങ്കിൽ എവിടെ നിന്നാണ് കുഴിച്ചെടുക്കുന്നത് എൻ്റെ ചോദ്യം ആദ്യത്തെ ചോദ്യം ഇനി ഈ കുഴിച്ചെടുക്കുന്ന സ്വർണം ആഭരണമാക്കണമല്ലോ ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട രീതിയിൽ ഡിസൈൻ ചെയ്ത് ആഭരണമാക്കണമല്ലോ ഇതിന് പണിക്കൂലി ഇല്ല എന്ന് താങ്കൾ പറയുന്നു എങ്ങനെയാണ് താങ്കൾ സ്വർണം നേരിട്ട് കുഴിച്ചെടുക്കുമ്പോൾ തന്നെ ആഭരണമായാണ് കിട്ടുന്നത് ജനങ്ങൾ പറയണം പിന്നെ എങ്ങനെയാണ് ഇതിന് പണിക്കൂലി ഈടാക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ് താങ്കളുടെ സ്വർണ്ണക്കടകടല്ലാം ചെറുതായിരിക്കുന്നതും അവിടെ ആവശ്യത്തിന് സ്റ്റോക്ക് ഇല്ലാത്തതും താങ്കൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നു ഇതാ ഈ ദിവസങ്ങളിൽ തന്നെ തുറക്കും സ്റ്റോക്ക് വരും വീണ്ടും ഉദ്ഘാടനം ഈ ആഴ്ച വരുന്ന പിന്നെ തിങ്കൾ മുതൽ വേഴം വരെ സ്റ്റോക്ക് ദിവസങ്ങളിൽ കടകളെല്ലാം വീണ്ടും ും ഉദ്ഘാടനം ചെയ്യം എന്നിട്ട് തുറന്നോ എല്ലാം സ്റ്റോക്ക് വന്നോ ആളുകൾക്ക് കൊടുക്കാനുള്ള സ്വർണം കൊടുത്തോ ആളുകൾക്ക് കൊടുക്കാനുള്ള പണം കൊടുത്തോ എന്തുകൊണ്ടാണ് താങ്കൾ ഇങ്ങനെ നോടെ പറയുന്നത് താങ്കളുടെ കടകൾ മിക്കതും കിടക്കുകയാണ് തുറക്കുമ്പോൾ ആളുകൾ പണം ചോദിച്ചിട്ടും അപ്പോഴേക്കും കട ഇത് സത്യമാണ് താങ്കളുടെ ജീവനക്കാർ പേടിച്ചുകൊണ്ടിരിക്കുകയാണ് കാരണം താങ്കൾ നടത്തിയിരുന്നത് തട്ടിപ്പാണ് സ്വർണ്ണ കച്ചവടമല്ല താങ്കൾ ആളുകളെ വിലക്കുറവിൻ്റെ സ്വർണം പറഞ്ഞ് അഡ്വാൻസ് പണം കൈപ്പറ്റി അവരെ പറ്റിക്കാണ് ചെയ്തത് അതാണ് എന്ന് പറയുന്നത് താങ്കൾ ഇങ്ങനെയല്ല അദ്ദേഹത്തിന് മണി ചെയിൻ എന്ന മോഡൽ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല എന്നാണ് എന്റെ വിശ്വാസം കാര്യം അത് ഒരാള് ചേരുകയും അതുപോലെ അദ്ദേഹം വീണ്ടും രണ്ടുപേരെ ചേർക്കി അവർ രണ്ടുപേരെ ചേർക്കി അങ്ങനെയാണ് മണി ചെയിൻ മോഡൽ ഞങ്ങളുടെ ബിസിനസ് എന്ന് പറയുന്നത് വെഡ്ഡിങ് പാർട്ടികൾക്കുള്ള അഡ്വാൻസ് ഓർഡർ അവിടെ ഒരു മണി ചെയിൻ മാതൃകയെ ഇല്ല മണി ചെയിൻ ഇങ്ങനെയല്ല രണ്ടു വശത്തും ആളില്ല എന്റെ പൊന്നു ചങ്ങാതി ഒരാൾ കേട്ടിരിക്കുന്ന പണം വാങ്ങി വേറൊരാൾ കൊടുക്കുന്നവർ മണി ചെയിൻ ഒരാളിരിക്കുന്ന നൂറ് രൂപ മേടിച്ചിട്ട് അതിൻ്റെ അഞ്ച് രൂപ രണ്ട് രൂപ മൂന്ന് രൂപയ വേറെ കൊടുക്കും ഇതാണ് താങ്കൾ ചെയ്യുന്നത് ഈ തട്ടിപ്പ് ജനങ്ങളുടെ മുമ്പിൽ എത്തിച്ചു താങ്കൾ വലിയ സ്വർണ്ണക്കിടക്കാരനാണെങ്കിൽ സ്വർണം കുഴിച്ചെടുത്ത് ആഭരണമായി വെക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് താങ്കൾ ഈ പണം വാങ്ങിയവർക്ക് സ്വർണം കൊടുക്കുന്നില്ല വളരെ എളുപ്പമല്ല താങ്കൾ ഇതിന് ഭയപ്പെടണം എന്റെ എങ്ങനെ താങ്കളെ ബാധിക്കും കാരണം സ്വർണം താങ്കളിലുണ്ട് ആ സ്വർണം താങ്കൾ കൊടുക്കുന്നു അവർ പണം തരുന്നു ഇതാണ് കച്ചവടമെങ്കിൽ എൻ്റെ വാർത്ത എങ്ങനെ ബാധിക്കും മറനാടിന്റെ വാർത്ത ബാധിക്കേണ്ടത് തട്ടിപ്പ് നടക്കുമ്പോഴാണ് താങ്കൾ തട്ടിപ്പ് നടത്തിയിട്ടില്ലെന്ന് പറഞ്ഞു അങ്ങനെയെങ്കിൽ പിന്നെ പണം വാങ്ങിയവർക്ക് സ്വർണ്ണം കൊടുത്തുകൂടെ എന്തുകൊണ്ടാണ് താങ്ക് കൊടുക്കാതെ പാവപ്പെട്ട മനുഷ്യരെ നിങ്ങൾ കബളിപ്പിക്കാൻ അള്ളാഹുവിന്റെ നാമം ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ഈ അവസാനിപ്പിക്കുക വേറെ ഒരു വിരോധവും എനിക്ക് താങ്കളോടില്ല ആരോടും ഒരു പണവും ചോദിക്കുന്ന ആളല്ല പക്ഷെ താങ്കൾ മനഃപൂർവ്വം ജനങ്ങളെ പണിക്കൂല് കുറവാണ് എന്ന് പറഞ്ഞ് പറ്റിച്ച് ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ സ്വർണം തിരിച്ചു കൊടുക്കേ അല്ലെങ്കിൽ പണം തിരിച്ചു കൊടുക്കേ ഇത് സാധിക്കാത്ത താങ്കൾ വെറുതെ എന്ന് ഉണ പറയണേ ഇപ്പൊ പറയുന്നു നികുതിയെല്ലാം അടച്ചു ഇപ്പോൾ തന്നെ ബാങ്ക് അക്കൗണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് അറിയാം എട്ടാം തീയതി കഴിഞ്ഞിന് ഞങ്ങൾ അതിന്റെ ഭാഗമായിട്ട് ദിവസത്തോളം ഞങ്ങളുടെ ദിവസത്തിനുള്ള ഫ്രീസ് ആയിരുന്നു അതെല്ലാം അൺഫ്രീസ് ആയി തുടങ്ങിയിട്ടുണ്ട് കൂടാതെ ടാക്സ് മറ്റു ആണ് എന്നിട്ട് ഡീഫ്രീസ് ചെയ്തോ ബാങ്ക് അക്കൗണ്ട് എല്ലാം കൃത്യമായി വന്നോ ഇത് തുറന്നു പറയണം ഇനി ഇതെല്ലാം പോട്ട് ഞാൻ ഒരൊറ്റ ചോദ്യം മാത്രം താങ്കളോട് ചോദിക്കട്ടെ താങ്കൾ താങ്കളുടെ പേരിനൊപ്പം ഡോക്ടർ മുഹമ്മദ് അബ്ദുൾ മൻസൂർ എന്നൊക്കെ പറയുന്നുണ്ട് ഈ ഡോക്ടറേറ്റ് എവിടെ നിർത്തണം എവിടെ നിന്നെടുത്താൽ അത് പറഞ്ഞുതരും താങ്കൾക്ക് എവിടെ നിന്നാണ് ഡോക്ടറേറ്റ് കിട്ടിയത് താങ്കൾ മെഡിക്കൽ ഡോക്ടറാണോ അതോ താങ്കൾ ഗവേഷണം നടത്തി പി എച്ച് ഡി എടുത്ത ഡോക്ടറാണോ ഏത് യൂണിവേഴ്സിറ്റിയാണ് താങ്കൾക്ക് ഡോക്ടറേറ്റ് നൽകിയത് ഏത് വിഷയത്തിലാണ് താങ്കൾ ഗവേഷണം നടത്തിയത് താങ്കളുടെ ആ പ്രബന്ധം അതൊന്ന് കാണിക്കാമോ താങ്കൾക്ക് ഡോക്ടറേറ്റ് കിട്ടിയ യൂണിവേഴ്സിറ്റി ഏതെന്ന് പറയാമോ താങ്കൾ തട്ടിപ്പുകാരനാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് താങ്കളുടെ പേരിനൊപ്പമുള്ള ഈ ഡോക്ടർ സ്വന്തം പേരിനൊപ്പം വ്യാജമായി ഡോക്ടർ എന്ന് ചേർക്കുന്നവർ തട്ടിപ്പുകാരാണ് ഒരു സംശയമുണ്ട് ഒരു ഡോക്ടർ ഷിഹാബ് ഷായ ഉണ്ട് ബുർജുഖലീഫയിൽ ഏറ്റവും വലിയ തട്ടിപ്പുകാരനാണ് ഒരുപാട് ഡോക്ടർമാരുണ്ട് അതുകൊണ്ട് ദയവായി താങ്കൾ ഈ ജനങ്ങളെ പറ്റിക്കുന്നത് നിർത്തുക താങ്കൾ അള്ളാഹുവിൻ്റെ നാമത്തിൽ പറ്റിക്കുന്നു എന്നതാണ് കൂടുതൽ ഖേദകരം കാരണം അള്ളാഹുവിൻ്റെ നാമം ഉപയോഗിക്കുന്നത് കൊണ്ട് സാധാരണ മുസ്ലിം വിശ്വാസികൾ വഞ്ചിക്കപ്പെടുന്നു അവർ സത്യമാണെന്ന് കരുതുന്നു ദയവായി ഈ തട്ടിപ്പ് അവസാനിപ്പിച്ച് മര്യാദയ്ക്ക് പണിയെടുത്ത് ജീവിക്കൂ ഒരിക്കൽ കൂടി വെല്ലുവിളിക്കുന്നു ഞാൻ താങ്കളോടോ ഏതെങ്കിലും ഒരു ബിസിനസ്സുകാരനോടോ പണം ചോദിച്ചതിന് തെളിവ് കൊണ്ടുവന്നാൽ പുറത്തുവിട്ടാൽ താങ്കൾ പറയുന്നതൊക്കെ ചെയ്യാം താങ്കളുടെ തട്ടിപ്പ് ബിസിനസ് നല്ലതാണെന്ന് പറഞ്ഞ് പണിയും അവസാനിപ്പിക്കാം